ഇക്കഴിഞ്ഞ മെയ് 21-നാണ് ലാലേട്ടന്റെ പിറന്നാൾ ആഘോഷം മലയാളികൾ ഒന്നടങ്കം ആഘോഷിച്ചത്. സിനിമാക്കാരും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ആഘോഷിക്കുന്നത് പോലെ തന്നെയാണ് ആരാധകരും ഒരുപാട് ആഘോഷിച്ച ഒരു പിറന്നാൾ അത് ലാലേട്ടന്റെ തന്നെയായിരിക്കും. രാജ്യത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന നടന്മാരിൽ ഒരാൾ കൂടിയാണ് ലാലേട്ടൻ. അഭിനയത്തിന് പുറമെ സിനിമാ നിർമ്മാണത്തിലും വിദ്യാഭ്യാസ മേഖലയിലും mohanlal-ന് നിക്ഷേപമുണ്ട്. കേരളത്തിന്റെ തലസ്ഥാന നഗരി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിസ്മയ മാക്സ് എന്ന ഫിലിം പ്രൊഡക്ഷൻ സ്റ്റുഡിയോ മാത്രമല്ല, കേരളത്തിലുടനീളം സിനിമാ തിയേറ്ററുകൾ ഒരു ശൃംഖലയും അദ്ദേഹം നടത്തുന്നുണ്ട്. ഇതുകൂടാതെ ഒട്ടനവധി ബ്രാൻഡുകളുടെ മോഡലാണ് mohanlal. കേരളത്തിലും ചെന്നൈയിലും മറ്റുമായി കോടികളുടെ ഫ്ളാറ്റും വീടുകളുമുണ്ട്. കൊച്ചിയുടെ കണ്ണായ ഭാഗത്ത് തന്നെ കോടികൾ വിലയുള്ള വീടാണ് ലാലേട്ടൻ അമ്മയ്ക്കായി സ്വന്തമാക്കിയിരിക്കുന്നത്. മാത്രമല്ല, ദുബായിലെ ആഡംബരമായ ബുർജ് ഖലീഫയിലെ 29-ാം നിലയിലെ ഫ്ളാറ്റും മലയാളികളുടെ സ്വന്തം mohanlal-ന് തന്നെയാണ്. 3 കോടിയോളം രൂപ വിലയുള്ള ലംബോർഗിനി ഉറൂസ് mohanlal-ന്റെ കൈവശമുണ്ട്. ഇതുകൂടാതെ മറ്റു ഒരുപാട് ലക്ഷറി കാറുകളും ലാലേട്ടന്റെ പക്കലുണ്ട്. ഏകദേശം കോടികൾ വിലയുള്ള രത്നങ്ങൾ പതിപ്പിച്ച വാച്ചുകളും ലാലേട്ടന്റെ കയ്യിലുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന വിവരം. ഇന്ത്യയിലെ തന്നെ ഒരു പ്രമുഖ മാധ്യമമാണ് ഇക്കാര്യങ്ങളൊക്കെ പുറത്തുവിട്ടിരിക്കുന്നത്. ഇന്നലെ ലാലേട്ടന്റെ പിറന്നാളോടനുബന്ധിച്ചാണ് ലാലേട്ടന്റെ സ്വത്ത് വിവരങ്ങളടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്.